എന്നെ മറയ്ക്കും ചിറകിൻ കീഴിൽ ഒരു ബാധയും അടുക്കയില്ല, ഒരു ശാപവും വരികയില്ല.
ഇന്ന് കാണുന്ന മിസ്രയീമിനെ നീ കാണുകയില്ല എന്ന് വാഗ്ദത്തം കിട്ടി. പക്ഷെ പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് പറയുന്നു, ഞാൻ അതിനേക്കാൾ ക്ഷീണിതനാണ്, അതിനേക്കാൾ മരണത്തോടടുക്കുകയാണ്, അതിനേക്കാൾ തകർന്നിരിക്കുകയാണ്. അപ്പോഴെനിക്ക് ആകെപ്പാടെ സങ്കടമായിപ്പോയി. അപ്പോഴാണ് എനിക്ക് തോന്നിയത് ദൈവം എന്നെ കൈവിട്ടെന്ന്. എനിക്ക് വാഗ്ദത്തമില്ലായിരുന്നേ ഒരു കുഴപ്പമില്ലായിരുന്നു. പക്ഷേ വാഗ്ദത്തം ചെയ്തിട്ട് വാക്ക് മാറുമ്പോഴാണ് നമ്മൾ ചോദിക്കുന്നത് എന്ത്? എന്റെ ദൈവമേ, എന്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്തെന്ന്. ഇല്ലേ? എനിക്ക് ആരോടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എൻ്റെ കൂടെയുള്ള ആളുകൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയത്തില്ല, അവർ പോർച്ചുഗീസാണ് സംസാരിക്കുന്നത്. ആകെ എനിക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നൊരു പയ്യനുണ്ട്, അവൻ ഇംഗ്ലീഷ് അറിയാം കുറച്ചൊക്കെ. ഞാൻ പറഞ്ഞാൽ അത് പോർച്ചുഗീസിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ അറിയാം. എന്നാലും അവനങ്ങനെ ഇംഗ്ലീഷ് പ്രാർത്ഥിക്കാനും ഒന്നും അറിയത്തൊന്നുമില്ല. എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണമെങ്കിൽ അവിടുത്തെ എ ജിയുടെ സ്റ്റേറ്റ് സൂപ്പർ സൂപ്രണ്ടന്റെ കൂടെ ഉണ്ട്. Is my best friend. പക്ഷെ പുള്ളി പോർച്ചുഗീസുകാരനാണ്, പോർച്ചുഗീസാണ് സംസാരിക്കുന്നത്. എനിക്ക് ആരെങ്കിലും ഒരാൾ മലയാളത്തിലോ ഇംഗ്ലീഷിലോ ഒന്ന് പ്രാർത്ഥിക്കണമെന്നെങ്കിലും ഉണ്ട്, അതുമില്ല. ആരുമില്ലാത്ത ഒരു സ്റ്റേജ്, ഫോണില്ല, വീടില്ല, ഇരുന്നൂറ്റൻപത് കിലോമീറ്റർ വനത്തിനകത്ത്. ദൈവം എന്നെ കൈവിട്ടെന്നുള്ളൊരു ചിന്ത. അവിടെ നിന്ന് ഞാൻ ഒടുവിൽ അവരെന്നെ ഒരു സ്റ്റേജിൽ they took me back. ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ വന്നതിന് ശേഷമാണ് ഒരു ഫാർമസി കാണുന്നത് മരുന്ന് വാങ്ങിക്കാനായിട്ട്. അതിനിടയ്ക്കാണ് എനിക്ക് ജെസ്സിയുമായിട്ട് സംസാരിക്കാനും എല്ലാം പറ്റുന്നത്. എന്നാൽ ഈ അവസ്ഥയിലൂടെ ഞാൻ കടന്നുപോയത് എനിക്ക് വലിയൊരു ഉപകാരമായി. എന്താ ഉപകാരം എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, ദൈവം കൈവിടുന്ന അവസ്ഥ എന്താന്നുള്ളത് നമുക്കൂടൊന്ന് മനസ്സിലാക്കാൻ പറ്റി. ഞാൻ ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പം, ഇതിനെക്കുറിച്ച് വിവരിച്ചപ്പോഴത്തേക്ക് നമ്മുടെ ഈ ഭയങ്കര അഭിനയമൊക്കെയാണെന്ന് ഞാൻ പറയുന്ന അതിൻ്റെ കാര്യം, ഇത് എൻ്റെ കുറച്ച് സുഹൃത്തുക്കൾ പാസ്റ്റേഴ്സ് എല്ലാം കൂടി ഇരുന്ന കൂട്ടത്തിൽ ഞാനിങ്ങനെ ആ പാസ്റ്റേഴ്സിനോട് വെറുതെ ഇരിക്കുകയാണ്, മീറ്റിങ്ങിലൊന്നുമല്ല. ഞാൻ മീറ്റിങ്ങിൽ അതങ്ങനെ പറയാൻ വലിയ എനിക്ക് ആഗ്രഹമില്ല. കാര്യം ആ ഒരു സ്റ്റേജൊക്കെ ഇതൊക്കെ ഇതിന് വലിയൊരു സാക്രിഫൈസ് ഒന്നുമല്ല, അതൊന്നും നിങ്ങൾ ചിന്തിക്കണ്ട. എടാ, കാൽവറി ക്രൂസിലേക്ക് നോക്കിയിട്ട് എന്തോന്ന് സാക്രിഫൈസ് ഒന്നുമല്ല. പക്ഷേ ഇതൊന്ന് ഡിസ്ക്രൈബ് ചെയ്തപ്പോഴത്തേക്ക് എൻ്റെ ഒരു വലിയ സുഹൃത്ത് പാസ്റ്ററിനോട് ചോദിച്ചു, എന്നാലും സാജു, അതിനിടയിലും ഉയർന്നു വരുന്ന ഒരു ദൈവത്തിന്റെ സാന്ത്വനത്തിന്റെ ഒരു ശക്തി നമുക്ക് നമ്മുടെ ശരീരത്തിൽ അനുഭവിക്കാൻ പറ്റിയില്ലേ? ഞാൻ പറഞ്ഞു, എനിക്കൊന്നും പറ്റിയില്ല, എനിക്ക് ആകെപ്പാടെ വേദന മാത്രമേ അനുഭവിക്കാൻ പറ്റിയുള്ളൂ. നമ്മുടെ ഒരു ചിന്ത അങ്ങനെയൊന്നും പറയരുതെന്നാ. ഏത് അങ്ങനെയൊന്നും പറയരുത്. ഏത് അതിനിടയിലും ഉയർന്നു വരുന്നതായ ആ ദൈവത്തിന്റെ ഒരു സാന്ത്വനത്തിന്റെ ശക്തി നമുക്ക് അതിനിടയിൽ വ്യാപരിക്കുന്നത്. നമുക്ക് കുറച്ച് വാക്കൊക്കെ ഉണ്ട്. എനിക്ക് അന്നേരം ഒന്നും വ്യാപരിച്ചില്ല. എൻ്റെ ശരീരത്തിൽ ആകെ വ്യാപരിച്ചത് വേദന, അല്ലാതെ വേറെ ഒന്നുമില്ല.
പക്ഷെ കർത്താവ് എന്നോട് പിന്നീട് പറഞ്ഞു, എന്താണ് ഈ അവസ്ഥയിലൂടെ കടന്നു പോകാനുള്ള കാര്യം? കർത്താവിനോട് പറഞ്ഞു, നീ എപ്പോഴും വലിയ വാചകടിയാണല്ലോ, ക്രൂശ് എടുക്കണം ക്രൂശ് എടുക്കണം എന്നൊക്കെ. നീ എന്തോ ക്രൂശ് എടുത്തേച്ചാ ഈ ക്രൂശ് എടുക്കണം ക്രൂശ് എടുക്കണം എന്നൊക്കെ പറയുന്നേ. അങ്ങനെ ചുമ്മാതെ പ്രസംഗിച്ച് സൂഹിക്കുകയൊന്നും വേണ്ട. ക്രൂശ് പ്രസംഗിക്കുകയാണെങ്കിൽ അല്പം ഒന്ന് അനുഭവിച്ചേച്ച് പ്രസംഗിച്ചാൽ മതി. ക്രൂശിന്റെ പ്രത്യേകത എന്താണ്? ക്രൂശിന്റെ പ്രത്യേകത ശരീരത്തിന്റെ വേദന, ക്രൂശിന്റെ പ്രത്യേകത ഹൃദയത്തിന്റെ നുറുക്കം, ക്രൂശിന്റെ പ്രത്യേകത ഒറ്റപ്പെടുത്തപ്പെടുന്ന ഒരു സ്റ്റേജ്. ഞാൻ പലപ്പോഴും ആലോചിച്ചു, ലോകത്തിൽ വേറെ എവിടെ എന്നെ കൊണ്ടിട്ടാലും എനിക്ക് ഒറ്റപ്പെടുത്തപ്പെടുന്ന ഒരു സ്റ്റേജ് ഉണ്ടാകത്തില്ല. നമുക്ക് ലോകത്തിൽ ഓൾമോസ്റ്റ് എല്ലായിടത്തും സുഹൃത്തുക്കളുണ്ട്, ഓൾമോസ്റ്റ് എല്ലായിടത്തും. എവിടെ കൊണ്ടിട്ടാലും ഇത്രയും ഒറ്റപ്പെടുത്തപ്പെടത്തില്ല. അതിന് ദൈവം ഇത് അനുഭവിക്കാൻ എന്താണ് ഒരു കാട്ടിനകത്ത് കൊണ്ടിട്ടു മരണത്തെ മുഖാമുഖം കാണിച്ചു. എന്തൊരു നല്ല കാര്യം, ഒറ്റപ്പെടുത്തപ്പെടുന്ന സ്റ്റേജ്. പിന്നെ കർത്താവ് പറഞ്ഞു, അതിൽ ഏറ്റവും ഉപരി ക്രൂശിന്റെ അനുഭവം എന്ന് പറയുന്നത് ദൈവം കൈവിട്ടുവെന്ന തോന്നലാണ്. അങ്ങനെ എല്ലാ രീതിയിലും ആ ക്രൂശിന്റെ ആ അവസ്ഥയുടെ ഒരു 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 ചെറിയ നിലയിൽ, ചെറിയ നിലയിൽ എന്ന് പറയാൻ കാര്യമുണ്ട്. ദൈവം എന്നോട് പറഞ്ഞ വാക്ക് അത് തന്നെയാണ്. എന്ന് വെച്ചോണ്ട് നീ വലിയ ഞാനങ്ങ് ക്രൂശ് എടുത്തെന്നൊന്നും ചിന്തിക്കണ്ട. കടയിലൊക്കെ അലുവ വാങ്ങിക്കാൻ പോകുമ്പോൾ ഒരു കഷണം മുറിച്ച് തരുമല്ലോ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി, അത്രയും തന്നതേ ഉള്ളൂ, വേണമെങ്കിൽ ഇനിയും തരാമെന്ന്. നമ്മൾ കടയിൽ പോയി അലുവ വാങ്ങിക്കുമ്പോൾ ഒരു ചെറിയ കഷണം തരുമല്ലോ, ഒന്ന് നോക്ക് എന്ന് പറഞ്ഞ പോലെ ക്രൂശ് ഇങ്ങനെയൊക്കെയാണ് ക്രൂശ്, വേണമെങ്കിൽ ഇനിയും തരാമെന്ന്. പ്രിയമുള്ളവരെ, ക്രോസ് എക്സ്പീരിയൻസ് എന്ന് നമ്മൾ പറയുമ്പോൾ we need to know, നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ അത്ര എന്താണ്, it is not a small thing. അവിടെ ഉണ്ടാകുന്ന ഏറ്റവും ദാ മാനസികമായി നമ്മളെ തകർക്കുന്ന സ്റ്റേജ് ശരീരത്തിന്റെ വേദന തീർച്ചയായിട്ടും തകർച്ചയാണ്. അത് തീർച്ചയായിട്ടും നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ശരീരത്തിന്റെ വേദനയൊന്നും അത്ര പ്രയാസമില്ല. നമ്മൾക്ക് വെറുതെ വർത്തമാനം പറയും, ഓ എനിക്കതൊന്നും ഒരു വിഷയമല്ലെന്ന്. അനുഭവിക്കുമ്പോഴേ അറിയത്തുള്ളൂ വിഷയമാണോ ഇല്ലയോ എന്ന്. നമ്മൾ മാറി നിന്ന് പറയാൻ ഭയങ്കര എളുപ്പമാണ് ഇതെല്ലാം. പക്ഷെ അനുഭവിക്കുമ്പോൾ മാത്രമേ നമ്മളത് മനസ്സിലാകത്തുള്ളൂ. പട്ടിണി കിടക്കാന്ന് പറഞ്ഞാൽ അത്ര സുഖമുള്ള കാര്യമൊന്നുമല്ല. ആരും ചിന്തിക്കേണ്ട പട്ടിണി കിടക്കുന്ന അത്ര സുഖമുള്ള കാര്യമാണെന്നൊന്നും ആണോ? തല്ല് വാങ്ങിക്കാന്ന് പറഞ്ഞാൽ അത്ര സുഖമുള്ള കാര്യമൊന്നുമല്ല, സുഖമുള്ള കാര്യമൊന്നുമല്ല. ഇതൊക്കെ പ്രയാസമുള്ള കാര്യമാണ്, തീർച്ചയായിട്ടും പ്രയാസമുള്ള കാര്യമാണ്. ഞാനതങ്ങ് എൻജോയ് ചെയ്യുകയാണെന്നൊന്നും പറഞ്ഞിട്ട് വലിയ അർത്ഥമൊന്നുമില്ല. ആരാ എൻജോയ് ചെയ്യുന്നത്? ചില ആളുകൾ ചോദിക്കാറുണ്ട്, ഈ ആഫ്രിക്കയിലെ ഫുഡും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ എൻജോയ് ചെയ്യുന്നുണ്ടോന്ന്. എന്റെ പ്രിയമുള്ളവരെ, ഞാൻ എൻജോയ് ചെയ്യുന്നില്ല. എൻജോയ് ചെയ്യുന്നു പറഞ്ഞു കഴിഞ്ഞാൽ അതത്ര ശരിയായ കാര്യമൊന്നുമല്ല. പിന്നെ എൻജോയ് ചെയ്യുന്നോ ഇല്ലയോ എന്നുള്ള ചോദ്യം ഉദിക്കുന്നില്ല. എടാ, ആർക്കാണ് നാറുന്ന കക്കൂസും ഈച്ചയാട്ടുന്ന ഭക്ഷണവും ഏഹ് ഉറക്കളപ്പും വഴിയിലെ കിടപ്പും ഒക്കെ ആർക്കാ ഇത്ര വലിയ എൻജോയ് ചെയ്യാൻ പറ്റുന്നത്? നമ്മൾ ആരും എൻജോയ് ചെയ്യത്തില്ല. പിന്നെ എൻജോയ് ചെയ്യുന്നതല്ല ഇത്, നമ്മുടെ മേൽ കമാൻഡ് ഉണ്ട്.
ഒരു ഒരു ആഫ്രിക്കയിലെ ഒരു സുവിശേഷകൻ പറഞ്ഞൊരു കാര്യമാണ്, it doesn't matter whether I enjoy it or not, because I have commandments. I have the command of God. I have a commander. ഒരു പട്ടാളത്തിൽ ഒരു ജോലിക്കാരൻ, ഒരു പട്ടാളക്കാരൻ, പട്ടാളത്തിലൊക്കെ ഉണ്ടായിരുന്നുണ്ടല്ലോ, അവരെന്തോ എൻജോയ് ചെയ്യുകയാണോ? ഈ തണുപ്പും മറ്റുള്ള കാര്യങ്ങളൊക്കെ എൻജോയ് ചെയ്യുകയാണോ? അല്ല, അവന്റെ കമാൻഡർ പറയുന്നതിനെ അനുസരിക്കുകയാണ്. ഇതേപോലെ തന്നെയാണ് ക്രിസ്തീയ ജീവിതത്തിൽ നമ്മൾ അനുസരിക്കുകയാണ്. എൻജോയ് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ എൻജോയ് ചെയ്യുന്നു. എന്താണ്? ഭക്ഷണമല്ല എൻജോയ് ചെയ്യുന്നത്, അനുസരിക്കുന്നത് എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പോഴൊക്കെ നമുക്കൊരു സന്തോഷമുണ്ട്, എന്റെ കർത്താവ് പറയുന്നത് എനിക്ക് അനുസരിക്കാൻ പറ്റുന്നുണ്ടല്ലോ, അത് എൻജോയ് ചെയ്യുന്നുണ്ട്. അനുസരണമാണ് നമ്മൾ എൻജോയ് ചെയ്യുന്നത്. ഹല്ലേലൂയ. കാൽവറി ക്രൂശിലെ വേദന കർത്താവ് എൻജോയ് ചെയ്തെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ കർത്താവിന്റെ എൻജോയ്മെന്റ് എന്താണ്? ഞാൻ എൻ്റെ പിതാവിനെ അനുസരിക്കുന്നു. അതുകൊണ്ടാണ് ഫിലിപ്പിയ ലേഖനത്തിൽ പറയുന്നത്, അവൻ അനുസരണമുള്ളവനായി തീർന്നു. എത്രത്തോളം? ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായി തീർന്നു. നമ്മുടെ ജീവിതത്തിലും വാസ്തവത്തിൽ ആവശ്യമായിരിക്കുന്നത് ഇങ്ങനെ ഒരു അനുസരണമാണ്. ക്രൂശിന്റെ അവസ്ഥയിൽ പോലും നമുക്ക് വിട്ടുമാറാത്തതായ അനുസരണമാണ് ആവശ്യമായിരിക്കുന്നത്. എന്റെ ദൈവമേ, എന്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്നു ഒരുപക്ഷെ നമ്മൾ ചോദിച്ചു പോയേക്കാം. ചോദിച്ചോ ചോദിച്ചോ, പ്രശ്നമൊന്നുമില്ല. പക്ഷേ അന്നേരവും അവൻ വിളിക്കുന്നത് എന്താണെന്നറിയാമോ? എന്റെ ദൈവമേ എന്നാ. എന്റെ ദൈവമേ, എന്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത്? നീ എന്നെ കൈവിട്ടത് എന്തെന്ന് ചോദിക്കുന്നതിന് മുമ്പ് വിളിക്കുന്നത് എന്താ? എന്റെ ദൈവമേ. അതിന്റെ അർത്ഥം എന്താ? കൈവിട്ടാലും നീയാ എന്റെ ദൈവമെന്നാ. ഹല്ലേലൂയ. അവൻ എന്നെ കൈവിട്ടാലും അവനാ എന്റെ ദൈവം, അവൻ എന്നെ കൊന്നാലും അവനാ എന്റെ ദൈവം. അതാണ് ഫെയ്ത്ത് എന്ന് പറയുന്നത്. വിശ്വാസം എന്ന് പറയുന്നത് ക്രൂശിൽ കിടന്ന് പിടയുമ്പോഴും ദൈവം കൈവിട്ടുവെന്ന് തോന്നുമ്പോഴും എന്റെ ദൈവമേ എന്ന് വിളിക്കാൻ കഴിയുന്നതാണ്. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, നീ എന്നെ കൈവിട്ടത് എന്തെന്ന് നിങ്ങൾ ചോദിക്കുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ ചോദിക്കുന്നത് ആരോടായിരിക്കണം? നിങ്ങളുടെ ദൈവത്തോടായിരിക്കണം. അവൻ ഒരിക്കലും പറഞ്ഞില്ല, ഇതെന്തോ ദൈവമാ, ഇതാണോ ദൈവം, ഞാൻ ഇത്രയും നാളവനെ അനുസരിച്ചിട്ട് എന്താ ഇങ്ങനെ എന്റെ ജീവിതത്തിൽ വരുത്തിയത്, ഇവനാണോ എന്റെ ദൈവം എന്ന് ചോദിച്ചോ? ഇല്ല. വേദനയിലും നമ്മൾ നമ്മുടെ കർത്താവിനെ ദൈവമേ എന്ന് തന്നെയാണ് വിളിക്കുന്നത്. കഷ്ടതയിലും ദുഃഖത്തിലും പ്രയാസങ്ങളിലും കഷ്ട എല്ലാ രീതിയിലും my God, my God, എന്റെ ദൈവമേ, എന്റെ ദൈവമേ. മരണത്തിന്റെ അവസ്ഥകളിലൂടെ അവൻ കടന്നു പോകുന്നുണ്ട്. നമ്മൾ സാധാരണ താഴോട്ട് വായിക്കുമ്പോഴത്തേക്ക് നമ്മൾ കാണുന്ന കാര്യമാണ്. ഇരുപത്തഞ്ചാം വാക്യത്തിൽ, എന്റെ ശക്തി ഓട്ട് കഷ്ണം പോലെ ഉണങ്ങിയിരിക്കുന്നു, എന്റെ നാവ് അണ്ണാക്കോട് പറ്റിയിരിക്കുന്നു, നീ എന്നെ മരണത്തിന്റെ പൊടിയിലിട്ടുമിരിക്കുന്നു. നായ്ക്കൾ എന്നെ വളഞ്ഞു, ദുഷ്ടന്മാരുടെ കൂട്ടം എന്നെ ചുറ്റിയിരിക്കുന്നു. അവർ കൈകളെയും എന്റെ കൈകളെയും കാലുകളെയും തുളച്ചു, എന്റെ അസ്ഥികളൊക്കെയും എന്നെ എന്നെ എണ്ണാം. അവർ എന്നെ ഉറ്റുനോക്കുന്നു, എന്റെ വസ്ത്രം അവർ പകുത്തെടുത്തു, എന്റെ അങ്കിക്കായി ചീട്ടിരുന്നു. നീയോ യഹോവേ അകന്നിരിക്കരുതേ, എന്റെ തുണയായുള്ളോവേ എന്നെ സഹായിപ്പാൻ വേഗം വരണമേ.
വാളിങ്കിൽ നിന്ന് എന്റെ പ്രാണനെയും നായുടെ കയ്യിൽ നിന്ന് എന്റെ ജീവനെയും വിടുവിക്കണമേ. സി, താഴോട്ട് വായിക്കുന്ന ഭാഗങ്ങളെല്ലാം അവിടെ നായുടെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ നായ്ക്കൾ എന്നെ വളഞ്ഞു. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മരണത്തിന്റെ ഒരു സിമ്പലാണ്. ഇസബേലിനെ കുറിച്ച് എലിയാ പ്രവാചകൻ പറയുന്നത് എന്താണ്? നായ്ക്കൾ അവളുടെ രക്തം നക്കുമെന്നാണ്. അത് അതായത് that symbolise that she is going to die. അവിടെ മരണത്തെ മുഖാമുഖം കാണുന്നതായ ഒരു അവസ്ഥയാണിത്. അതാണ് ഇരുപത്തിരണ്ടാം സങ്കീർത്തനത്തിന്റെ പ്രത്യേകത. ഈ പ്രവചനത്തിൽ വിടുതലല്ല പ്രത്യേകമായിട്ട് പറയുന്നത്. പ്രത്യേകത എന്താണ്? മരണത്തിന്റെ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന കർത്താവ്. ഇതെല്ലാം കർത്താവിന്റെ ജീവിതത്തിൽ സംഭവിക്കുകയാണ്. അവൻ അവിടെ എഴുതിയിരിക്കുന്നു എന്താണ്? അവർ എന്റെ കൈകളെയും കാലുകളെയും തുളച്ചു, ഇല്ലേ? അവർ എന്റെ കൈകളെയും കാലുകളെയും തുളച്ചു. പതിനാറാമത്തെ വാക്യത്തിൽ എന്റെ അസ്ഥികളൊക്കെയും എനിക്ക് എണ്ണാം, അവർ എന്നെ ഉറ്റുനോക്കുന്നു, എന്റെ വസ്ത്രം അവർ പകുത്തെടുത്തു, എന്റെ അങ്കിക്കായി അവർ ചീട്ടിടുന്നു. നോക്ക്, ഓൾ these things. ഇരുപത്തിരണ്ടാം സങ്കീർത്തനത്തിലെ, അതുകൊണ്ടാണ് ഇതിനെ ഒരു മശിഹാ സങ്കീർത്തനം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഏതെങ്കിലും ഒരു സ്റ്റോറിയായിട്ട് ആരെങ്കിലും എഴുതിയതാണ് യേശുവിന്റെ കഥയെങ്കിൽ ആ എഴുതിയവനെ സമ്മതിക്കണം. ഞാൻ പറഞ്ഞ മനസ്സിലായല്ലോ? ജീവിതത്തിന്റെ ഓരോ വിശദാംശങ്ങളിലും, കർത്താവിന്റെ മരണത്തിന്റെ ഓരോ വിശദാംശങ്ങളിലും പഴയ നിയമത്തിലെ പ്രവചനങ്ങളെ എല്ലാം കോർത്തിണക്കി കൂട്ടിയിണക്കി ഒരു സ്റ്റോറി ഉണ്ടാക്കാൻ കഴിയുന്നവൻ അസാമാന്യ ആളായിരിക്കും, അല്ലേ? പ്രിയമുള്ളവർ, ഇതൊരു സ്റ്റോറിയല്ല, ഇത് നടന്ന ചരിത്രത്തിൽ അരങ്ങേറിയ ഒരു സംഭവം, യേശുവിന്റെ മരണം. എന്റെ ദൈവമേ, എന്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത്? കൈവിടുമ്പോഴും അവൻ തന്നെയാണ് ദൈവം. നമുക്ക് മനസ്സിലാക്കാൻ ഒരു പക്ഷേ പ്രയാസമാണ്. ആൾക്കാരൊക്കെ ഒരു പക്ഷേ ചോദിച്ചേക്കാം, ഇതെങ്ങനെയാ പറ്റുന്നത്, ഇതെങ്ങനെയാ പറ്റുന്നത്, ഇതെങ്ങനെയാ അറിയുന്നത്? മാർട്ടിൻ ലൂതർ ഒരിക്കൽ പറഞ്ഞൊരു കാര്യമുണ്ട്. മാർട്ടിൻ ലൂതറെല്ലാം വായിച്ച് കുറെ നേരം ആലോചിച്ചിരുന്നിട്ട്, മാർട്ടിൻ ലൂതറിന്റെ പുസ്തകങ്ങളും റൈറ്റിങ്സും ഒക്കെ ഭയങ്കര രസമാണ്. കുറെ നേരം ആലോചിച്ചിട്ട് പറയുന്നൊരു കാര്യം, God forsake God has forsaken God, who can understand it? ദൈവം ആരെ കൈവിടുന്നു? ദൈവം ദൈവത്തെ കൈവിടുന്നു. ഇത് ആർക്കാ മനസ്സിലാക്കാൻ പറ്റുന്നത്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് കൺസീവ് ചെയ്യാൻ പറ്റുന്ന, നമ്മുടെ നമ്മുടെ ആലോചനയിൽ ഉറച്ചു നിൽക്കുന്ന, നമ്മുടെ ആലോചനയിൽ നമുക്ക് കണ്ടെത്താൻ പറ്റുന്ന കാര്യമല്ല. God is forsaking God. This is unbearable to our intelligence. നമ്മുടെ ബുദ്ധിക്കൊന്നും ഗ്രഹിക്കാൻ കഴിയുന്ന കാര്യം അല്ല ഇത്. പക്ഷെ അവിടുത്തെ ആ ആഴത്തിൽ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, നമ്മുടെ അടുത്ത സെഷനിൽ നമുക്ക് കുറച്ചുകൂടെ അതിനെക്കുറിച്ച് വിശദമായിട്ട് പഠിക്കാം. എങ്കിലും ഇവിടെ ഞാൻ പറയട്ടെ, even when you are abandoned, കർത്താവ് പറയുന്നത് അതാണ്, എന്നെ നീ കൈവിടുമ്പോഴും നീ എൻ്റെ ദൈവം തന്നെയാണ്. ഇത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പഠിക്കേണ്ടതായ ഏറ്റവും ആഴമുള്ള പാഠം ഇതാണ്. God is a sovereign God. ഇന്നലെ നമ്മൾ കണ്ടല്ലോ മറിയ പറയുന്ന കാര്യം, ഞാൻ ആരാ അവനോട് ചോദ്യങ്ങൾ ചോദിക്കാൻ? എന്നെ തകർക്കുന്ന അവന് ഇഷ്ടമാണെങ്കിൽ, എൻ്റെ കൈകളെ തുളയ്ക്കുവാൻ അവന് ഇഷ്ടമാണെങ്കിൽ ഞാൻ ആരാ ചോദ്യങ്ങൾ ചോദിക്കാൻ?
ആദ്യം അവൾ ചോദിച്ചു, how can it be, I have never known a man. ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ ഇതുവരെ ഒരു പുരുഷനെ അറിഞ്ഞിട്ടില്ല, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, ഞാൻ പാപിയല്ല, എനിക്കെങ്ങനെയാണ് ഇത് സംഭവിക്കാൻ കാരണം? ചോദ്യം ചോദിച്ചു. അവൾ ചോദ്യം ചോദിച്ചു. നമ്മൾ കേൾക്കുമ്പോൾ അതൊരു ചോദ്യമാണെന്ന് തോന്നത്തില്ല, പക്ഷേ ഒരു പൊട്ടിത്തെറിയാണ്. മറിയയുടെ ഭാഗത്തു നിന്നുള്ള വലിയൊരു പൊട്ടിത്തെറിയാണ്. How can it be? ഇതെങ്ങനെ പറ്റും? ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പാപം ചെയ്തില്ല, പിന്നെ എങ്ങനെയാണ് ഞാൻ ഗർഭിണിയാകുന്നത്? ഞാനൊരു പുരുഷനെ അറിഞ്ഞിട്ടില്ല. ഗബ്രിയേൽ ദൂതൻ പറയാണ്, മോളെ, ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലല്ലോ. നീ എന്താ ഇങ്ങനെ കിടന്ന് പൊട്ടിത്തെറിക്കുന്നത്? നീ ദൈവത്തിന്റെ മകളല്ലേ? ദൈവം എന്തും ചെയ്യട്ടെ, അവൻ എന്തും ചെയ്യാമല്ലോ, അവൻ എന്തും ചെയ്യാനുള്ള അവകാശമുണ്ടല്ലോ. അതാണ് ആ വാക്യത്തിന്റെ അർത്ഥം. God can do anything. ദൈവത്തിന് എന്തും ചെയ്യാൻ പറ്റും. നമ്മുടെ ജീവിതത്തെക്കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ നമ്മുടെ ദുഃഖങ്ങളുടെയും നമ്മുടെ പ്രയാസങ്ങളുടെയും പലപ്പോഴും ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ, ഇന്നിവിടെ എൻ്റെ വാക്കുകളെ കേൾക്കുന്നവരിൽ എന്താ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിക്കുന്നതെന്നുള്ള ചോദ്യമുണ്ടെങ്കിൽ, ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളുണ്ടെങ്കിൽ ദൈവത്തോട് ചോദിച്ചോ. ദൈവത്തിന് ഉത്തരമില്ലാഞ്ഞിട്ടല്ല, ഒരു പക്ഷേ ദൈവം നൽകുന്ന ഉത്തരം നമുക്കൊരു പക്ഷേ മനസ്സിലായില്ലെന്നിരിക്കും, അത്രയേ ഉള്ളൂ. But still God has an answer. മൂന്ന് വയസ്സുള്ളൊരു കൊച്ചിനോട് നമുക്ക് എന്താണ്, ഇപ്പൊ എൻ്റെ മോള് വന്നിട്ട്, ഞാൻ പലയിടത്തും ഉദാഹരണമായിട്ട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മോള് മൂന്ന് വയസ്സുള്ളപ്പോൾ ഒരു ചോദ്യം, അപ്പേ ഈ പ്ലെയിൻ എന്നാ, എയർപ്ലെയിൻ എന്നാ മോളിൽ ചെന്നിട്ട് താഴോട്ട് വീഴാത്തെ, ഞാനൊരു കല്ലെടുത്തെറിഞ്ഞപ്പോൾ ദേണ്ട താഴോട്ട് വീഴുന്നു, ഇതിന്റെ പ്ലെയിൻ എന്നാ താഴോട്ട് വീഴാത്തെ? എന്നാ ഞാനെന്ത് പറയും? അതെ, ഞാൻ പറയാം, അതെ, മാസും ഏ അതിന്റെ സ്പീഡും തമ്മിലുള്ള, അല്ലെങ്കിൽ മാസിന്റെ വെലോസിറ്റി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കുറേയേറെ ഫിസിക്സ് എല്ലാം കൂടെ പറഞ്ഞാൽ ഈ മൂന്ന് വയസ്സുള്ള കൊച്ചിന് വല്ലതും മനസ്സിലാകും? ഇല്ല. എനിക്കിതിന്റെ ഫിസിക്സ് അറിയാമെങ്കിലും കുഞ്ഞിന് ഇതിന്റെ ഫിസിക്സ് പറഞ്ഞു കൊടുക്കത്തക്ക രീതിയിൽ റിസീവ് ചെയ്യാനുള്ള കപ്പാസിറ്റി കൊച്ചിന് ഇല്ല. അതുകൊണ്ട് നമ്മളെന്താ പറയും, അത് മോളെ പണ്ട് തൊട്ടേ അങ്ങനെ, പ്ലെയിൻ ഉണ്ടായപ്പോഴേ മോളിൽ ചെന്നാൽ പിന്നെ താഴോട്ട് വീഴത്തില്ല. അതിൽ ഉത്തരവൊന്നുമല്ലെന്ന് നമുക്കറിയാം. പക്ഷെ എനിക്ക് ഉത്തരവില്ലാഞ്ഞിട്ടല്ല, എന്താണ്, കുഞ്ഞിനത് മനസ്സിലാക്കാനുള്ള കപ്പാസിറ്റി ഇല്ല. ഇതുപോലെ ദൈവത്തോട് ചോദ്യം ചോദിച്ചാൽ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ കൊച്ചിന് ഞാൻ രണ്ട് പൊട്ടിൽ കൊടുക്കും, ആഹാ അപ്പനോടാന്നോട് ഈ ചോദ്യം ചോദിക്കുന്നത് എന്ന് വല്ലതും ചോദിക്കും? ഇല്ല. എനിക്ക് ആ കൊച്ചിനെ കുറിച്ച് അഭിമാനമേ തോന്നത്തുള്ളൂ. മൂന്ന് വയസ്സേ ആയുള്ളൂ, ചോദിക്കുന്ന ചോദ്യം കേട്ടില്ലേ എന്നായിരിക്കും ഞാൻ ചിന്തിക്കുന്നത്. ഇതേപോലെ തന്നെ നിങ്ങളുടെ മനസ്സിന്റെ ചിന്തകൾ, നിങ്ങൾക്ക് ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കർത്താവിനോട് ചോദിച്ചോ. തീർച്ചയായും ദൈവത്തിനൊരു ഉത്തരമുണ്ട്. പക്ഷെ നിങ്ങളുടെ പ്രതിസന്ധിയുടെ സമയത്ത്, നിങ്ങൾ തകർക്കപ്പെട്ടുവെന്ന് തോന്നുന്ന സമയത്ത്, നഷ്ടമായെന്ന് തോന്നുന്ന സമയത്ത്, എല്ലാം അവസാനിച്ചു എന്ന് തോന്നുന്ന സമയത്ത്, ദൈവം കൈവിട്ടുവെന്ന് തോന്നുമ്പോൾ പോലും അവനോട് വിളിക്കേണ്ടത് എൻ്റെ ദൈവമേ എന്നാണ്. Still he is God. അവൻ എന്നെ തകർക്കാനുള്ള അവകാശമുണ്ട്. മറിയ പറഞ്ഞതുപോലെ, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, അവൻ എന്തും ചെയ്തോട്ടെ. ക്രൂശിൽ കിടന്ന് കരയുന്ന ദൈവത്തിന്റെ പുത്രൻ ഉറക്ക നിലവിളിച്ച് ചോദിക്കുന്ന ചോദ്യം ഇതാണ്, ഏലോവായ് ഏലോവായ് ലമ ശബക്താനി, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത്? നമുക്ക് നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം ഒരു നിമിഷം.
നമ്മുടെ ജീവിതത്തിന്റെ പ്രതിസന്ധികളുടെ സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വലിയ യാഥാർത്ഥ്യം, ദൈവത്തിന് എന്തും ചെയ്യാം. God can do anything. ദൈവത്തിന് എന്തും ചെയ്യാം. അത് അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിന്റെ പ്രതിസന്ധിയുടെ സമയത്ത് അവനെ നമ്മൾ വിളിക്കേണ്ടത് മറ്റൊന്നുമല്ല, my God. നമുക്ക് പറയാൻ പറ്റുമോ, കർത്താവേ നീ എന്നെ തകർത്തുകൊള്ളൂ, നീ എന്നെ നീ എന്നെ പൊട്ടിച്ചു കളയണമെങ്കിൽ, എൻ്റെ കൈകളെ തുളയ്ക്കണമെങ്കിൽ, എൻ്റെ കാലുകളെ തുളയ്ക്കണമെങ്കിൽ, കർത്താവേ ഒരു ക്രൂശാണ് എൻ്റെ മുമ്പിലിരിക്കുന്നതെങ്കിൽ, എല്ലാ പ്രതിസന്ധികളുമാണ് മുന്നിലിരിക്കുന്നതെങ്കിൽ, എനിക്ക് എൻജോയ് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങളായിരിക്കാം, പക്ഷെ എനിക്ക് ചോദ്യം ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ എൻജോയ്മെന്റ്, എൻ്റെ സന്തോഷം എന്ന് പറയുന്നത് നിന്നെ അനുസരിക്കാൻ പറ്റുന്നതാണ്. അതിനപ്പുറത്ത് എനിക്കൊരു സന്തോഷമില്ല. ജീവിതത്തിന്റെ ഏത് പ്രതിസന്ധികളിലും ഞാൻ നിന്നെ ഒരിക്കലും മാറി നിന്ന് വിളിക്കത്തില്ല. I will call you my God. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ. നെഞ്ചിൽ കൈവച്ച് നിങ്ങൾക്ക് ഒന്നുകൂടെ വിളിക്കാമോ? My God. എല്ലാവരും ഒരു നിമിഷം കർത്താവിനോട് കർത്താവിനെ ഒന്ന് വിളിക്ക്, my God, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ. ഈ ഒരു റിലേഷൻ പോകാതിരിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ ഏത് പ്രതിസന്ധിയുടെ സമയത്തും അവനെ എൻ്റെ ദൈവമേ എന്ന് വിളിക്കാൻ കഴിയുന്നതാണ് ആത്മീകമായ ഉന്നതമായ അവസ്ഥ. ദൈവമായ കർത്താവ് നിങ്ങളെ സഹായിക്കുമാറാകട്ടെ.